കാട്ടുപന്നിയുടെ ആക്രമണത്തിലല്ല, കാറ് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും പരിക്ക് പറ്റിയവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കാറിൽ സഞ്ചരിച്ചിരുന്ന 3 പേർ മരിക്കാനിടയായി. അത് ദുഃഖകരമായ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവിടെ ഇപ്പം വന്നിട്ടുള്ളത്, ഇവിടെ ഇപ്പം നിങ്ങൾ ചോദിച്ചതുപോലെ കാട്ടുപന്നിയുടെ ആക്രമണത്തിലാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്. പക്ഷെ കാറ് മരത്തിലിടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് ഇപ്പം രണ്ട് വ്യത്യസ്തങ്ങളായ വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ആ കാര്യത്തെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം പരിശോധന നടത്തിയതിന് ശേഷമേ ഇന്നതാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാനാവുകയുള്ളൂ. ഇപ്പോൾ എടുത്ത് ചാടി ഇപ്പം തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ ഞാനൊരു നിഗമനത്തിലെത്തുന്നത് യുക്തിസഹമായിരിക്കില്ല. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്.
പാലക്കാട് അപകടത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി എ.കെ. ശശീന്ദ്രൻ.
ഏതായാലും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ കേൾക്കേണ്ടി വന്നത്. അതിൽ ഞങ്ങൾ അങ്ങേയറ്റം ദുഃഖിതരാണ്. അതേസമയത്ത് തന്നെ പരിക്ക് പറ്റിയവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ഒരു കാറിൽ 6 പേരെ ഉണ്ടായിരുന്നെന്നും പ്രാഥമിക.